പാട്ട് സർവകലാശാലയുടെ സിലബസ് ഉൾപ്പെടുത്തിയപ്പോൾ അതിനോട് ചേർന്നുള്ളത് എനിക്ക് തോന്നുന്നു Just don't care us.
Michael Jackson. They don't really care about us.
They don't really care about us.
All I wanna say is that they don't really care about us.
ഇതാണ് പാട്ട് കേട്ടോ. അതെനിക്ക് പാടാൻ അറിയാത്തോണ്ട് ഞാൻ പാടാതെ. ഞാനിപ്പോ പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇതിനെ കുറിച്ചൊരു 3 വീഡിയോ ചെയ്തായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പിള്ളേർക്ക്, അതും malayalam ഡിപ്പാർട്ട്മെന്റിൽ, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ തോന്നുന്നുണ്ടോ, ഈ രണ്ട് എന്താ പറയുക യൂണിവേഴ്സിറ്റികളിലും കുട്ടികൾക്ക് പഠിക്കാൻ ഒരു മൈനർ വിഷയമായിട്ട് താരതമ്യ പഠനം, അതായത് ഏതെങ്കിലും ഒരു വിദേശ അല്ലെങ്കിൽ വൈദേശിക ഭാഷയിലുള്ള ഏതെങ്കിലും കവിതയും നമ്മുടെ കേരളത്തില് നമ്മുടെ ഒപ്പം നാട്ടിലുള്ള ഒരു കവിതയും തമ്മിൽ താരതമ്യം ചെയ്യുക. ആ രണ്ടും തമ്മിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടോ, ഇനി അനുകൂലിക്കാൻ കഴിയുന്ന വല്ല സംഗതികളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ രണ്ട് കവിതയിൽ ഒരേപോലെ ആശയങ്ങൾ വരുന്നു, അത് രണ്ട് കാലഘട്ടങ്ങളിൽ ജീവിച്ച ആളുകൾ തമ്മിൽ എന്തുകൊണ്ട് ഈ കവിതകൾ തമ്മിൽ ഇങ്ങനെയൊക്കെ ആശയങ്ങൾ വരുന്നു എന്നൊക്കെ രീതിയിലുള്ള ഒരു പഠനം നടത്തുകയും അതേപറ്റി പിള്ളേരുടെ കുട്ടികളുടെ ഒരു ചിന്താശേഷിക്ക് അനുസരിച്ചിട്ടുള്ള എഴുത്തുകൾ എഴുതി വെക്കുകയും ചെയ്യുകയാണ് ഈ താരതമ്യ പഠനം കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും ഈ താരതമ്യ പഠനത്തിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത് രണ്ടാൾക്കാരെയാണ്. ഒന്ന് മൈക്കിൾ ജാക്സനെയും ഒന്ന് നമ്മുടെ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് പറയുന്ന പാട്ടും. ഞാനത് പറഞ്ഞു വെച്ച സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇതിനോടൊക്കെ ഒരു ഉത്തരമായിട്ട് വേടന്റെ വായിൽ നിന്ന് തന്നെ അതിൻ്റെ ആ സന്തോഷം കേൾക്കുക എന്നുള്ളതാണ്. നമുക്കിത് കേട്ടോക്കാം, എന്താണ് വേടന് പറയാനുള്ളത്.
ആ പാട്ട്.
ആ പാട്ടാണ്. അപ്പോ രണ്ട് റാപ്പ് മ്യൂസിക്കുകൾ അല്ലെങ്കിൽ രണ്ട് മ്യൂസിക്കുകളുടെ താരതമ്യ പഠനമാണ് അവര് പ്രധാനമായിട്ടും സിലബസിൽ ഉദ്ദേശിക്കുന്നത്.
vedan പക്ഷേ യൂണിവേഴ്സിറ്റിയിലും കോളേജിലും പോയി പഠിച്ചിട്ടില്ല.
vedan പക്ഷേ യൂണിവേഴ്സിറ്റിയിലും കോളേജിലും പോയി പഠിച്ചിട്ടില്ല.
ഇല്ല.
വേടന്റെ പാട്ട് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ അങ്ങനെ വന്നു എന്നറിഞ്ഞപ്പോ എന്താ തോന്നിയത്?
വേടന്റെ പാട്ട് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ അങ്ങനെ വന്നു
ചില്ലറ അഭിമാനമൊന്നുമല്ല അല്ലേ?
അടുത്ത് പറയും.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇദ്ദേഹം 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, കൃത്യമായിട്ട് 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പ്ലസ് 2 വരെയൊക്കെ പോയിട്ടുണ്ട്. പലപ്പോഴൊക്കെ പോകാൻ അവസരം കിട്ടാത്തതുകൊണ്ട് ജോലിക്ക് പോവുകയും ജീവിക്കണ്ട ആ ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ. പക്ഷേ ഇപ്പോൾ അവന്റെ ഒരു പാട്ട് ഞാൻ ആലോചിക്കുന്നത്, 10ാം ക്ലാസ് മാത്രമുള്ള, 10ാം ക്ലാസ് വരെ മാത്രം പഠിച്ച ഒരുവന്റെ ഒരു പാട്ടാണ് പഠിക്കാൻ പോകുന്നത്. ആ ഒരുവന്റെ പാട്ടെന്ന് പറയുന്നത് മനുഷ്യാവകാശ, ലോകത്തടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളെ കുറിച്ചുള്ള പാട്ടാണ്. ലോകത്തെവിടെയെങ്കിലും മനുഷ്യാവകാശങ്ങൾ ഹനിക്കപ്പെടുന്നുണ്ടോ? ആ ഹനിക്കപ്പെടുന്നതിനെ കുറിച്ചിട്ട് പരിപൂർണമായിട്ട് തന്റെ വായന അനുഭവത്തിൽ നിന്ന്, തന്റെ കേൾവിയുടെ അനുഭവത്തിൽ നിന്ന്, തന്റെ ചിന്താശേഷിയിൽ നിന്ന് എഴുതി വെക്കുന്ന പാട്ടാണ്. അപ്പൊ ആ ഒരു പാട്ടാണ് ഡിഗ്രിക്ക് പഠിക്കാൻ പോകുന്ന പിള്ളേര് എന്ത് ചെയ്യുന്നേ, പഠിക്കാൻ പോകുന്നത്. അപ്പോ ഇവന്റെ നോളജ് ആലോചിച്ച് നോക്കി. അപ്പൊ ഈ കോളേജിലൊക്കെ പോയിട്ട് വെറുതെ ചുമ്മാ സർട്ടിഫിക്കറ്റ് നേടൽ മാത്രമല്ല കേട്ടോ അറിവ് എന്നുള്ളതെങ്കിലും ഒന്ന് മനസ്സിലാക്കുക.
എന്നറിഞ്ഞപ്പോ എന്താ തോന്നിയത്?
ഞാൻ എന്റെ സുഹൃത്തുക്കൾ, എന്റെ സഹോദരന്മാരുടെ അടുത്ത് പറയും, നിങ്ങൾ കണ്ടോ, ഒരു ദിവസം ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെ കുറിച്ച് 10ാം ക്ലാസ്
ഒരു ദിവസം ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെ കുറിച്ച് 10-ാം ക്ലാസ് പുസ്തകത്തിലെങ്കിലും പിള്ളേർ പഠിക്കുമെന്ന് പറയാറുണ്ട് ഞാൻ ഇടയ്ക്ക്.
വാ, വിഷണറി.
10ാം ക്ലാസ്സിലല്ല,
അതെ
പാഠപുസ്തകത്തിലെങ്കിലും പിള്ളേർ പഠിക്കുമെന്ന്
യൂണിവേഴ്സിറ്റിയില്.
അതെ, ഞാൻ വെറുതെ
പറയാറുണ്ട് ഞാൻ ഇടയ്ക്ക് വെറുതെ.
10ാം ക്ലാസ്സിലല്ല, ഇത്
കോമഡിക്ക്
അതെ, അതെ, ഞാൻ വെറുതെ കോമഡി അടിക്കാൻ വേണ്ടി പറയണതാണ് പിള്ളേരുടെ അടുത്ത്.
യൂണിവേഴ്സിറ്റിയിലാണ്.
അപ്പൊ ഇതേമാതിരി ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള എന്റെ സുഹൃത്തുണ്ട് ഹൃത്തിക്.
കാണുന്നു.
അപ്പൊ ഹൃത്തിക്കാണ് ഏർലി മോർണിംഗ് എനിക്കിത് അയച്ചു തരുന്നത്, കാണണമെന്ന് പറഞ്ഞിട്ട്.
ഭയങ്കര സന്തോഷമായി അത് നമ്മളെ കുറിച്ച് പഠിക്കുക എന്ന്.
ഞാൻ ആരുടെ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി അത് നമ്മളെ കുറിച്ച് പഠിക്കുക എന്ന്.
യൂണിവേഴ്സിറ്റിയിലെ MA-ക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ വേടന്റെ പാട്ടിനെ കുറിച്ച്, അത്
അതും അതെ.
യൂണിവേഴ്സിറ്റിയിലെ MA-ക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ വേടന്റെ പാട്ടിനെ കുറിച്ചും അത് മൈക്കൽ ജാക്സന്റെ പാട്ടുമായിട്ട് അല്ലെ എങ്ങനെയാണ് താരതമ്യം ചെയ്ത് പഠിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
മൈക്കിൾ ജാക്സന്റെ പാട്ടുമായിട്ട് അല്ലേ, എങ്ങനെയാണ് താരതമ്യം ചെയ്ത് പഠിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ വേടൻ ഒരു പഠന വിഷയമായി മാറുന്നു എന്നുള്ളതാണ്. ഞാൻ കാര്യം ചോദിക്കട്ടെ, പ്രേക്ഷകർക്ക് അധികം അറിയില്ല, വേടൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
അപ്പൊ വേടൻ ഒരു പഠന വിഷയമായി മാറുന്നു എന്നതാണ്. ഞാൻ കാര്യം ചോദിക്കട്ടെ,
ഞാൻ
അതൊരു രക്ഷയില്ലാത്ത മനുഷ്യനാണ്. നോക്കൂ, നമ്മുടെ നാട്ടിലൊരു സാധാരണത്തെ പാട്ടുകാരനായ MG ശ്രീകുമാരൊക്കെ അറിയില്ല, 10,000-ത്തിനൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞ്, എനിക്ക് ആ പാട്ടുകാരനെ വലിയ പിടുത്തമൊന്നുമില്ല, ഞാൻ ഇതുവരെ മദ്യപിച്ച് ഒരു സ്റ്റേജിലും കയറിയിട്ടില്ല, ഞാൻ 10-40 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്, വെറും പാട്ട് മാത്രമായിട്ട് തപസ്യായിട്ട് നടക്കുകയാണ്, 4 മണിക്ക് എണീച്ച് ഞാൻ പ്രാക്ടീസ് ചെയ്യും എന്നീ പറയുന്ന ഒരു വങ്കന്റെയും, മനസ്സിലാക്കേണ്ടത്, എന്നീ പറയുന്ന ഒരു വങ്കന്റെ ഒരു പാട്ട് പോലും യൂണിവേഴ്സിറ്റികളിലെ പിള്ളേർക്ക് പഠിക്കാൻ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിട്ടില്ല ഇതുവരെ കേരളത്തില്. അപ്പോഴാണ് വേടെന്ന് പറയുന്ന റാപ്പറായിട്ടുള്ള ഈ മനുഷ്യന്റെ പാട്ട് പഠിക്കാനുണ്ടോയെങ്കിൽ അത് വെറും പാട്ടല്ല സുഹൃത്തുക്കളെ, അതൊരു കവിതയാണ്. വേടൻ എഴുതുന്നത് പാട്ടല്ല, അത് കവിതയാണ്. ആ കവിതയാണ് പഠിക്കാൻ വന്നിരിക്കുന്നത്. ആ കവിത എന്തുകൊണ്ട് പഠിക്കാൻ വരുന്നു എന്ന് നമ്മൾ അന്വേഷിക്കണം. ഞാൻ അതിനെക്കുറിച്ചൊരു വലിയ ഒരു 10-20 മിനിറ്റുള്ള ഒരു വലിയ പഠന വിഷയമാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഇറക്കിയത്. എന്തായാലും കഴിയുമെന്നൊരു അതൊന്ന് പോയി കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്തായാലും ആ ഒരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ സംഗതി മാത്രം പറഞ്ഞു വെക്കാം. എന്തുകൊണ്ട് ആ പാട്ട് പഠിക്കാനുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പാട്ടിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള വരികളിൽ മുഴുവനുള്ളത് നമ്മുടെ ലോകത്ത് നടക്കുന്ന പല ഇൻസിഡന്റുകളാണ്. നമ്മുടെ ലോകത്തെ മനുഷ്യർ എവിടൊക്കെയാണ് വേദന അനുഭവിക്കുന്നത്, അവരുടെ വേദനകളാണ്. ആ വേദനകളെല്ലാം നമ്മുടെ വേദനകളാക്കി മാറ്റുകയും അത് ഓരോ മനുഷ്യന്റെ വേദനകളാക്കി മാറ്റുകയും ഓരോ അനുദിനവും നമ്മുടെ ഭൂമി ജീവിക്കാൻ ഒട്ടും ഉതകുന്ന ഒരു ഭൂമി അല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു പറയുന്ന ഒരു വേവലാതി പങ്കുവെക്കുകയാണ് കവിയായിട്ടുള്ള, എഴുത്തുകാരനായിട്ടുള്ള, പാട്ടുകാരനായിട്ടുള്ള, റാപ്പറായിട്ടുള്ള വേടെന്ന് പറയുന്ന ഈ ഹിരൺദാസ് മുരളി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു പാട്ട് സെലക്ട് ചെയ്യുന്നത്. നോക്കൂ, ഇതൊരു ചരിത്രമാണ്. വേടെന്ന് പറയുന്ന 10-30 വയസ്സ് മാത്രമുള്ള ഈ ഒരു ചെറുപ്പക്കാരൻ 4 വർഷം മുമ്പ് ഇറങ്ങിയ ഭൂമി ഞാൻ വാഴുന്നിടെന്ന് പറയുന്ന ഈ ഒരു പാട്ട് ഇപ്പോഴത്തെ യൂണിവേഴ്സിറ്റിയിലെ പിള്ളേർക്ക് മൈനർ സബ്ജക്റ്റ് ആയിട്ടെങ്കിലും പഠിക്കാൻ വേണ്ടി ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തലാണ്. ആ ഒരു രേഖപ്പെടുത്തൽ വേടെന്ന് പറയുന്ന സംഘപരിവാരുകാര് നിരന്തരം ആക്രമിക്കപ്പെടുന്ന, അതാണ് സംഘപരിവാര് നിരന്തരം ആക്രമിക്കപ്പെടുന്ന ഈ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അത്തരമൊരു സന്തോഷം വരിക എന്ന് പറയുന്നത് that's great, മഹത്തരം എന്നല്ലാതെ വേറൊന്നും പറയലോട്ടെ എനിക്ക്.
പ്രേക്ഷകർക്ക് അധികം അറിയില്ല, വേടൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
സ്കൂളിൽ പോയി,
ഞാൻ 10 വരെ പ്രോപ്പറായിട്ട് പഠിക്കാൻ എനിക്ക് പറ്റി.
സ്കൂളിൽ പോയി. പിന്നെ പ്ലസ് 1 പ്ലസ് 2 മോഡൽ ബോയ്സിലാണ് പഠിച്ചത്.
സ്കൂളിൽ പോയി,
സ്കൂളിൽ പോയി. പിന്നെ പ്ലസ് 1 പ്ലസ് 2 ഞാൻ മോഡൽ ബോയ്സിലാണ് പഠിച്ചത്.
പണിയെടുത്തു.
ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു.
പക്ഷെ ആ സമയത്ത് സ്കൂളിലൊന്നും പോകാൻ അധികം പറ്റിയിട്ടില്ല.
ഈ വേടൻ ജനിച്ച
പണിയെടുക്കുക.
ആ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു.
സ്ഥലത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ രണ്ട് മൂന്ന് പേരോട് ഞാൻ ചോദിച്ചു.
അതെ.
അത് ആ റെയിൽവേ കോളനി അടുത്തുള്ള സ്ഥലമാണ്.
ഈ വേടൻ ജനിച്ച സ്ഥലത്തെ കുറിച്ച് ഞാൻ
അവിടെ ഇപ്പോഴും പോകാറുണ്ടോ?
ഓ പിന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ,
ഇന്നലെ 2-3 പേരെ ഞാൻ ചോദിച്ചു. അത് ആ റെയിൽവേ കോളനി അടുത്തുള്ള സ്ഥലമാണ്.
ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ അവിടെയുണ്ട്.
അവിടെ ഇപ്പോഴും പോകാറുണ്ടോ?
ആ സ്ഥലത്തിന്റെ പേരെന്താ
ആ ഭാഗത്ത് ഒരുപാട്
ഓ പിന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ
സ്വപ്നം പൂങ്കാവായിരുന്നു ആ സ്ഥലത്തിന്റെ പേര്.
സുഹൃത്തുക്കൾ ഇപ്പോൾ അവിടെയുണ്ട്. ആ സ്ഥലത്തിന്റെ പേരെന്നാ സ്വപ്നഭൂമി എന്നായിരുന്നു ആ സ്ഥലത്തിന്റെ പേര്.
ഞാൻ ജനിച്ചത് സ്വപ്നഭൂമിയിലല്ലേ.
ആ റെയിൽവേ കോളനിയുടെ അവിടെ അല്ല, അത് അതല്ല,
ഞാൻ ജനിച്ചു വളർന്ന സ്വപ്നഭൂമിയല്ല. സ്വപ്നഭൂമി നമ്മുടെ ഞാൻ താമസിച്ചിരുന്ന അതൊരു കോളനിയാണ്, ഒരു പട്ടികജാതിക്കാരുടെ കോളനിയാണ്.
കോളനിയാണ്. അതിന്റെ പേരായിരുന്നു സ്വപ്നം.
പിന്നെ സ്വപ്നഭൂമി കോളനി, തണപ്പറമ്പ് കോളനി. നമ്മളെന്താ അറിയോ, സ്വന്തമായിട്ട് വീടില്ലാത്ത കാരണം ആ ഒരു പഞ്ചായത്തിൽ തന്നെ ആ പഞ്ചായത്തോട് അടുത്ത് നിൽക്കുന്ന പല സ്ഥലങ്ങളിലേക്കും മാറി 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 അങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുളന്താവ് ഗ്രാമപഞ്ചായത്തിലും അതിന് ചുറ്റുപറ്റിയുള്ള എല്ലാ ഏരിയകളിലും എനിക്ക് സുഹൃത്തുക്കളുണ്ടെന്ന് എന്നുള്ളതാണ് അതിന്റെ ഒരു ഉപകാരം ഉണ്ടായിട്ട് കണ്ടിട്ടുള്ളത്.
അതെ, ഞാൻ ഈ കോളനിയുടെ പേര് മാറ്റിയത് കൊണ്ട് നമ്മൾ പ്രേക്ഷകർക്ക് സംശയമുണ്ട്.
എനിക്ക്
അപ്പൊ നമ്മളിങ്ങനെ റെയിൽവേ കോളനി എന്നൊരു വാക്കുണ്ട്, ആ വാക്ക് വേറെ ഒരു വാക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. സാധാരണ കോളനി എന്ന വാക്കിന് ഒരു രാഷ്ട്രീയ അർത്ഥമുണ്ടെന്ന് പ്രേക്ഷകർ, അതുകൊണ്ടാണ് ഉന്നതി നഗർ എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ റെയിൽവേ കോളനി എന്ന് പറയണോ റെയിൽവേ ഉന്നതി എന്ന് പറയണോ എന്നൊരു ആശങ്കയില്ല.
സംസാരിക്കാൻ വരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം.
അത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കോളനിയെ കുറിച്ച് എങ്ങനെ പറയുന്നത്. പക്ഷെ അവിടെയാണ് vedan ജനിച്ചതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ആ സ്ഥലം പറഞ്ഞത്. അപ്പൊ റെയിൽവേ ഉന്നതിയിലാണ് ജനിച്ചതെന്ന് പറഞ്ഞ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല.
അതെ.
അപ്പൊ ആ സമയത്തൊക്കെ ഉള്ളിലൊരു താളം, ഈ തീവണ്ടിയൊക്കെ പോകുന്നതിന്റെയും അതിന്റെ ഓരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു ഓർമ്മയൊക്കെ ഉണ്ടാവില്ലേ vedan?
പിന്നെ തീർച്ചയായിട്ടും ഒരു സമയത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം. പിന്നെ തീർച്ചയായിട്ടും ഒരു സമയത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ റെയിൽവേ
അരികിലുള്ള വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. 2-3 വീടുകളിൽ തൊട്ടടുത്ത് തന്നെ താമസിച്ചിട്ടുണ്ട്.
ട്രാക്കുകൾക്ക് അരികിലുള്ള വീടുകളിൽ താമസിച്ചിട്ടുണ്ട്.
ആ സമയത്തൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ 2-3 വീടുകളിൽ അങ്ങനെ
തൊട്ടടുത്ത്
ട്രെയിൻ പോണ ശബ്ദം കേൾക്കാതെ ഉറക്കം വരില്ല നമുക്ക്.
തൊട്ടടുത്ത് തന്നെ താമസിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിൻ പോണ ശബ്ദം കേൾക്കാതെ ഉറക്കം വരില്ല നമുക്ക്.
വേറെ എവിടെയെങ്കിലും മാറി കിടന്നാൽ ഈ ട്രെയിൻ ഫാനൊക്കെ ഫാൻ ഇടേണ്ട ആവശ്യമില്ല. ചില ആൾക്കാർക്ക് ഫാനിന്റെ ശബ്ദം കേട്ടാൽ മതി.
വേറെ എവിടെയെങ്കിലും മാറി കിടന്നാൽ ഈ ട്രെയിൻ ഫാൻ ഇടേണ്ട ആവശ്യമില്ല. ചില ആൾക്കാർക്ക് ഫാനിന്റെ ശബ്ദം കേട്ടാൽ മതിയല്ലോ.
അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ശബ്ദം ഇങ്ങനെ കറങ്ങുന്ന ശബ്ദം.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
അപ്പൊ ഈ തീവണ്ടി വരുന്നില്ലെങ്കിൽ ഉറക്കം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും അല്ലേ?
ഉറക്കം കിട്ടാത്തൊരവസ്ഥ
അതിന്റെ ഒരു താളം മനസ്സിൽ കാണുമായിരിക്കും അല്ലെ?
ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും
ട്രെയിൻ പോകുന്നതിന്റെ ഒരു താളം മനസ്സിൽ പിടിച്ചിട്ടുണ്ടാവും.
ഉണ്ട്. പിന്നെ
വേടന്റെ അച്ഛനെ കുറിച്ച് അധികം പ്രേക്ഷകർക്ക് അറിയില്ല.
സുഹൃത്തുക്കളെ, ഞാൻ ഇത്രത്തോളം കേൾപ്പിച്ചത് ഇദ്ദേഹം എങ്ങനെയാണ് ഒരു പാട്ടുകാരനായി രൂപാന്തരപ്പെടുന്നത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്.
യൂട്യൂബ് അല്ലേ അപ്പം.
തൻ്റെ ജീവിത പരിസരം എന്തുകൊണ്ട് ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ എഴുതാൻ കഴിയുന്നു? ഒരു പക്ഷേ vedan ഇങ്ങനത്തെ ഒരു പ്രദേശത്തല്ല ജനിച്ചിരുന്നെങ്കിൽ, ഇദ്ദേഹം പറയുന്ന പോലെ ചില കോളനി എന്നൊക്കെ ഇപ്പൊ ആ ഒരു പേര് പറയാൻ പാടില്ലെങ്കിലും അധകൃതർ എന്നൊക്കെ പറയപ്പെടുന്ന ചില ആളുകളൊക്കെ തിങ്ങിപ്പാർത്തുന്ന പട്ടികജാതിക്കാരും പട്ടികവർക്കാരൊക്കെ തിങ്ങിപ്പാർത്തുന്ന ആ പ്രദേശത്തല്ല vedan ജനിച്ചിരുന്നുവെങ്കിൽ, അത്ര അനുഭവങ്ങളൊന്നും vedan ഇല്ലായിരുന്നുവെങ്കിൽ, 10ാം ക്ലാസ് വരെ മാത്രം പഠിച്ച വേടന്റെ തലയിലേക്ക് അലയും കുർദിയും പറയുന്ന വിഷയങ്ങളൊന്നും ഇറാനും പലസ്തീൻ വിഷയങ്ങളൊന്നും വരില്ലായിരുന്നു. അത്തരം വിഷയങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ആലോചിക്കാൻ തോന്നുന്നത് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് പാടാൻ തോന്നുന്നത് ഇത്തരം അനുഭവങ്ങളുള്ളതാണ്. അതല്ലാതെ കുറെ പ്രിവിലേജോട് കൂടി ജീവിച്ച് പ്രിവിലേജ് മാത്രം അനുഭവിച്ച് നടക്കുന്ന ആളുകൾ തലച്ചോറിലേക്ക് പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊന്നും വരണമെന്നില്ല. പിന്നെ അത്തരം വിഷയം വരണമെങ്കിൽ അത്തരം ഒരു അനുഭവങ്ങളൊക്കെ അവർക്കുണ്ടാവണം. അത്തരം അനുഭവങ്ങൾ അവർക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ റെയർ ആയിരിക്കും. സ്വാഭാവികമായിട്ടുള്ള എഴുത്താണ്, സ്വാഭാവികമായിട്ട് ഒരു കവിയായിട്ട് മാറുകയാണ് വേടെന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ആവുന്നത്. അത് ഇദ്ദേഹത്തിന്റെ ജീവിത പരിസരത്തിന് അദ്ദേഹം അങ്ങനെ കവിയായില്ലെങ്കിൽ അത്ഭുതമേ ഉള്ളൂ. നോക്കി, ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതി കൂടിയുണ്ട്. വേടനെ കുറിച്ച് ഒരു മനുഷ്യൻ പറഞ്ഞിരിക്കുന്നത് ഇതൊരു അത്ഭുതമാണ്.
ആര് വേടൻ ഒരു അത്ഭുതമാണെന്ന് ഒരു തമിഴ്നാട്ടുകാരൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സംവിധായകനാണ്, അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി. എന്തായാലും അതിനൊരു ചെറിയ ഫോട്ടോ ഞാൻ ഇവിടെ വയ്ക്കാനുള്ള ഒരു ശ്രമം നടത്താം എന്ന് വന്നാലും. അപ്പൊ സുഹൃത്തുക്കളെ, ഒപ്പം കൂടു കേട്ടോ, സബ് ചെയ്തുകൊണ്ട്. ബൈ.